ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്. എനിക്ക് എലിപ്പനി വന്നതിൻ്റെ ഒരു അനുഭവം പങ്കുവയ്ക്കാനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പനി വന്നാൽ വച്ചുകൊണ്ടിരിക്കാതെ ആശുപത്രിയിൽ തന്നെ ഉടനെ കൊണ്ട് കാണിക്കേണ്ടതാണെന്ന് ഒരു മെസ്സേജും കൂടെ.
4 വർഷങ്ങൾക്ക് മുന്നേ എനിക്ക് എലിപ്പനി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ എലിപ്പനി വന്നതിൻ്റെ ആ ഒരു അനുഭവം നിങ്ങളുമായി ഞാനൊന്ന് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. നല്ല മഴയുണ്ടായിരുന്ന ഒരു സമയത്താണ്. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ് ജോലിക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഒരു തയ്യാറെടുപ്പ്. അപ്പോൾ രാവിലെ എല്ലാം ഒതുക്കി. അപ്പോൾ രണ്ടാമത്തെ മോളെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു. ഞാൻ ജോലിക്ക് പോകാൻ വേണ്ടി റെഡിയാവാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ള ഒരുക്കത്തിലായിരുന്നു. അപ്പം പാത്രമൊക്കെ കഴുകി എല്ലാം ഒതുക്കി ഞാൻ എൻ്റെ കിറ്റും എടുത്ത് പിന്നെ ഇറങ്ങാൻ വേണ്ടി നിന്നപ്പോൾ എനിക്ക് ശരീരം മൊത്തവും ഭയങ്കര ഒരു ദേഹവേദന, എന്ന് വെച്ചാൽ എന്തോ ഇടിച്ച് നുറുക്കിയത് പോലത്തെ ഒരു വേദനയായിരുന്നു. അപ്പം ഞാനത് അങ്ങനെ മാസത്തിലൊരിക്കൽ സ്ത്രീകൾക്ക് സാധാരണ ഉണ്ടാവുന്ന ഒരു അസ്വസ്ഥതയാണെന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ ജോലിക്ക് വേണ്ടി ഞാനങ്ങ് ഇറങ്ങിപ്പോയി. ആ ജോലിക്ക് പോകുന്നതിന് 2 ദിവസം മഴയായതുകൊണ്ട് 2 ദിവസം മുന്നേ എനിക്ക് കാലിലൊരു വെട്ട്, ചെറിയൊരു മുറിവ് കൊണ്ടായിരുന്നു. അപ്പോൾ ആ മുറിവിൽ കൂടിയാണ് ഈ അണുക്കൾ കയറിയെന്ന് നമ്മൾ പിന്നീടുള്ള 2 ദിവസം കഴിഞ്ഞിട്ടുള്ള വിളയിൽ ജോലി ചെയ്തപ്പോഴത്തേക്ക് അവിടുത്തെ ആ വെള്ളം റബ്ബറിൻ്റെ മൂട്ടിൽ കെട്ടി നിന്നു. അപ്പോൾ ആ വെള്ളത്തിൽ ഞാൻ കാലൊക്കെ കൊണ്ട് കഴുകുകയൊക്കെ ചെയ്തു. അപ്പോൾ ആ മുറിവിൽ കൂടി എനിക്ക് അണുക്കൾ കയറിയതെന്നാണ് ഡോക്ടർ ഞാൻ ഇങ്ങനെ പറഞ്ഞു കാര്യങ്ങൾ. അപ്പോൾ ആ മുറിവിൽ കൂടി ബാധിച്ചതാണ്. അപ്പോൾ മഴക്കാലമാകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, സാധാരണ പനിയല്ലേ എന്ന് വിചാരിച്ച് ഞാൻ നിസ്സാരമായിട്ടാണ് ഞാനതിനെ കണ്ടത്.
എൻ്റെ ദേഹവേദനയും അസ്വസ്ഥതയൊന്നും ഞാൻ കാര്യമാക്കാതെ ഞാൻ സൈറ്റിലേക്ക് ജോലിക്ക് കയറി. ഒരു മലയിലേക്കാണ് നമ്മൾ കയറി പോകേണ്ടത്. അപ്പം ഞാൻ അങ്ങനെ ഒരു മല കയറി ഞങ്ങളവിടെ പോയി ജോലിയൊക്കെ ചെയ്തു. ജോലി ചെയ്തിട്ടും എനിക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല. എനിക്ക് അത്ര തലവേദനയായിരുന്നു. തലവേദന എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ വന്നിട്ടില്ല. തലച്ചോറെല്ലാം ഇങ്ങനെ പൊട്ടിപ്പോകുന്നത് പോലുള്ള ആ ഒരു വേദന, അത് എന്താണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഞാനവിടെ കാപ്പി കുടിക്കുന്നത് വരെ ഞാൻ പിടിച്ചു നിന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ മേറ്റിനോട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ അവിടെ കിടന്നു. കിടക്കാൻ കാരണമെന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയ്ക്ക് പിടിച്ച് നിൽക്കാൻ പറ്റാതെ എനിക്ക് എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയാൽ മതി, വീട്ടിൽ വന്ന് എനിക്കൊന്ന് കിടക്കണം എന്നുള്ളൊരു, കാരണം അവിടെ വന്ന് കിടന്നാൽ നമുക്ക് പിന്നെ കുഴപ്പമില്ലല്ലോ എന്നുള്ളൊരു, എന്തായാലും അവിടെ നിന്ന് ആ മലയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങണമെന്ന്. അങ്ങനെ ഞാൻ വീട്ടിലെത്തി. വീട്ടിൽ ഞാൻ വന്ന് കയറിയതേ എനിക്ക് ഓർമ്മയുള്ളൂ. ഒരു ബക്കറ്റ് കൊടുത്ത് വെച്ച് ഛർദിലോട് ഛർദിൽ.
വൈകിട്ട് മോള് വന്നപ്പോൾ 5, 5:30-ഒക്കെ ആയി. അപ്പോഴത്തേക്ക് ഞാനിവിടെ പാനിച്ച് എൻ്റെ ദേഹത്തൊന്നും തൊട്ടപ്പോൾ ഞാനപ്പോൾ ചെയ്തതെന്ന് വെച്ചാൽ ഒരു ബക്കറ്റ് എടുത്ത് എൻ്റെ കട്ടിലിൻ്റെ അവിടെ വെച്ചിട്ട് അത് മൊത്തവും ഛർദ്ദിച്ച് ഛർദ്ദിച്ച് എണീറ്റ് പോകാനുള്ള ഒരു ശക്തി എൻ്റെ കൈകൾക്കോ കാലിനോ ഇല്ല. എനിക്ക് തലയാണെങ്കിൽ അനക്കാൻ വയ്യ. അങ്ങനെയുള്ളൊരു മാരകമായൊരു വേദനയിലൂടെ ഞാൻ കടന്നുപോയ നിമിഷങ്ങളായിരുന്നു അത്. അപ്പോൾ ഞാൻ മോള് എന്നെ വന്നുടനെ കൈ ദേഹത്തൊട്ടപ്പോൾ ചുട്ടു പൊള്ളുന്ന പനി. എന്നെ നിർബന്ധിച്ച് അവളുടെ ഒരു നിർബന്ധപ്രകാരം മാത്രമാണ് ഞാൻ അന്ന് ആശുപത്രി, കാരണം എനിക്ക് നടക്കാൻ പോലും വയ്യ. എന്നെ പിടിച്ചു കൂട്ടി കൊണ്ടുപോകുമ്പോൾ താഴെ കൊണ്ടുപോയി എന്നെ ഓട്ടോ പിടിച്ച് അവൾ ആശുപത്രിയിലേക്ക് എത്തിച്ചു. അവിടെ നിന്നാണ് നെയ്യാറ്റിൻകരയിൽ നിന്ന് നെയ്യാറ്റിൻകരയ്ക്ക്. പിന്നെ അവിടെ പോയിട്ട് നല്ല കുറവില്ല. 10-12 ദിവസം ഞാൻ ആശുപത്രി ചികിത്സയിലായിരുന്നു. ഞാൻ പോയതിന്റെ ആ 2 ദിവസം ആയപ്പോൾ തന്നെ ഡോക്ടർ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നതിന് മുന്നേ തന്നെ അദ്ദേഹം പറഞ്ഞു, എന്റെ തോളിൽ തട്ടിയിട്ട് പറഞ്ഞു എലിപ്പനിയാണെന്ന്. കാരണം ലക്ഷണങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അത് ആണെന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ടെസ്റ്റ് ചെയ്ത് റിസൾട്ട് വന്നപ്പോൾ എലിപ്പനിയാണ്. അപ്പോൾ ആ എലിപ്പനി വന്ന ആ സമയത്ത് തലേ ദിവസം ഞാൻ അവിടെ അന്ന് നല്ല വിറയലെന്ന് പറഞ്ഞാൽ ഒരു നമ്മളീ ചെടി ഇങ്ങനെ ഇട്ട് കുലുക്കില്ലേ, അതേപോലത്തെ ഒരു വിറയലും കാര്യങ്ങളുമായിരുന്നു. അങ്ങനെ ഞാൻ ആ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ഞാൻ തിരിച്ചു.
അന്ന് എന്നെ ആ മരണക്കിടക്കയിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്ന ഒരേ ഒരാൾ എന്റെ ഇളയ മോളാണ്. അവളന്ന് എന്റെ കൂടെ ഇല്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഈ പഞ്ചായത്തിൽ തന്നെ എലിപ്പനി വന്നിട്ട് ഇത്രയും സീരിയസ് ആയിട്ട് ആദ്യമായിട്ടാണ് ഒരാൾ ജീവനോടെ തിരിച്ച് വന്നത് എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് അങ്ങ് പോയിട്ട് തിരിച്ചു വന്നു. ഇന്ന് ഞാൻ ഈ Kavitha Sree vlog എന്ന് പറഞ്ഞ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാനോ ഞാനിന്ന് അതിന് ജീവിച്ചിരിക്കാനോ ഒരു കാരണമുണ്ടെങ്കിൽ അതെന്റെ മോളുടെ കഴിവ് തന്നെയാണ്. അവളുടെ പ്രാർത്ഥനയും അവളുടെ എന്നെ നോക്കിയതിന്റെ ആ ഒരു അർപ്പണവും എല്ലാം എന്റെ മോൾക്ക് തന്നെയാണ് ഡെഡിക്കേഷൻ. മക്കൾ അമ്മയെ നോക്കണം, എന്നാൽ അങ്ങനെയല്ല, അവളുടെ ഊണും ഉറക്കവും ഇല്ലാതെ രാത്രി എന്ന പകൽ.
ആ പ്രായത്തിലുള്ള ഒരു പെൺകുട്ടി ഒരു കൈക്കുഞ്ഞിനെ നോക്കും പോലെ അമ്മയുടെ ആ ഛർദിലും
നമ്മളെങ്ങനെ ആഹാരം വാരി കൊടുക്കും അതുപോലെയാണ് എന്റെ മോളെനിക്ക് ആഹാരം വാരി തന്ന് എന്നെ അവൾ നോക്കിയത്. അപ്പോൾ എന്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും എന്റെ കൂടെ നിൽക്കണം, സപ്പോർട്ട് ചെയ്യണം.